ഇക്കാര്യത്തില് ഞാൻ ഒറ്റ കാര്യമേ പറയുള്ളൂ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സിനെ കുറിച്ച് നമുക്ക് അവബോധം ഉണ്ടാവണം. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ അവബോധം ശക്തമായി നമ്മൾ നിലനിർത്തണം. ഒരിഞ്ച് അക്കാര്യത്തിൽ വിട്ടുകൊടുക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് കാത്തു സൂക്ഷിക്കുക. കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് കാത്തു സൂക്ഷിക്കുമ്പോഴാണ് എല്ലാ വിഷയങ്ങൾക്കും ശരിയായ പരിഹാരം ഉണ്ടാകുന്നത്. അപ്പോ കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ലെന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് മുനമ്പം വിഷയത്തിൽ മുനമ്പം വിഷയത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്ന പൗരന്മാർക്ക് തരുന്ന മൗലികാവകാശങ്ങളെ ഹനിക്കുന്ന ഒരു നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെതിരെ കൃത്യമായി നമ്മൾ നിലപാടെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് മാറ്റണമെന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞു. അത് തിരു അതിന്റെ ഫലമായിട്ട് ആർട്ടിക്കിളില് സെക്ഷൻ ടൂവില് സൊല്യൂഷൻ വന്നിരിക്കുന്നു. പക്ഷെ അതിന്റെ ചട്ടങ്ങൾ ഇനി തയ്യാറാകാനുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് ഉയർത്തിപ്പിടിക്കണം. ഇനി ഈ സ്കൂള് മാനേജ്മെന്റ് അവരെ എനിക്ക് വളരെ അഭിമാനം തോന്നുകയാണ് ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ കുറിച്ച്. ആ മാനേജർ സിസ്റ്ററും അതുപോലെ പ്രിൻസിപ്പാൾ സിസ്റ്ററും എത്ര ഭംഗിയായിട്ടാണ്, എത്ര കൃത്യത കൂടിയാണ്, എത്ര ലീഗലായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് അവർ കാണിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ നട്ടെല്ല് കൃത്യമായി ഉയർത്തിപ്പിടിക്കണം. നമ്മെ അനാവശ്യമായി ചൊറിയാൻ, അനാവശ്യമായി തോണ്ടാൻ, അനാവശ്യമായി ബുദ്ധിമുട്ടിക്കാൻ ഒരുത്തനും ധൈര്യപ്പെടാത്ത രീതിയിൽ ലീഗലായി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം, വളരെ ലീഗലായിട്ട്. അതിന് തീർച്ചയായിട്ടും നമുക്കൊരു ആർജവം വേണം, നമുക്ക് ബോൾഡ്നെസ് വേണം, നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അവയർനെസ് വേണം. അപ്പോ ഇതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഒപ്പം ഇത് നമ്മൾ പറയുമ്പോഴും നോക്കൂ, ഇത് കേരളത്തിന്റെ കാര്യം മാത്രമാണ്. ഇന്ത്യ മൊത്തത്തിലൊന്ന് എടുത്തു നോക്കിയേ, എന്തുമാത്രം കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് ആണ് ക്രൈസ്തവരുടേത് ഹനിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് മതപരിവർത്തന നിരോധന നിയമം എന്നുള്ള ആ കാടൻ നിയമത്തിന്റെ പേരിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ ദിവസങ്ങളിൽ ഇന്നലെ മറ്റാണ് സുപ്രീം കോടതി വലിച്ചെറിഞ്ഞത് എല്ലാ എഫ് ഐ ആറുകളും, എല്ലാ എഫ് ഐ ആറുകളും വലിച്ചെറിഞ്ഞു ഈ ദിവസങ്ങളിൽ. ഇതാണ് കോൺസ്റ്റിറ്റ്യൂ നമ്മള് ഇക്കാ നോക്കൂ, മതപരിവർത്തന നിരോധന നിയമത്തിനെതിരെ കേസിന് പോകാനായിട്ട്, കോടതിയിൽ പോകാനായിട്ട് ആർജവം എന്തുകൊണ്ടാണ് കത്തോലിക്കർ കാണിക്കാത്തത്? കത്തോലിക്ക സഭ കാണിക്കാത്ത എന്തുകൊണ്ടാണ്? കോൺസ്റ്റിറ്റ്യൂഷണൽ അവയർനെസ് നമുക്ക് ശക്തമായിട്ട് വേണം. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ആ ബോൾഡ്നെസ് നമുക്ക് വേണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സ്ഥാപനങ്ങളൊന്നും ഒരു കാരണത്തിനും വെറുതെ മുട്ടുകുത്തിയോ ഏത്തമിട്ടോ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ആ സ്റ്റുഡൻസ് കുറഞ്ഞു പോകുമെന്നാണോ ചിന്ത? കുറഞ്ഞു കൊള്ളട്ടെ, കുറഞ്ഞു കൊള്ളട്ടെ. നമ്മള് കച്ചവടം നടത്താനല്ലല്ലോ ഇവിടെ ഉള്ളേ. ഇത്രയും നാളതല്ലല്ലോ ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ വിദ്യാഭ്യാസം കൊടുത്തത് ഒന്ന് ആലോചിച്ച് നോക്കൂ ഡിജോ, സെയിന്റ് തെരേസാസ് പോലെയുള്ള ഒരു കോളേജ്, നഗര മധ്യേ നിലകൊള്ളുന്ന കോളേജ്, ആ പരിസരവും ആ കെട്ടിടവും ഒക്കെ നമ്മൾ ബിസിനസ്സിന് വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബെനിഫിറ്റ്? നമുക്ക് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും ഇവിടുത്തെ ഈ പൊതു നന്മയെ വളർത്താൻ വേണ്ടി, വിദ്യാഭ്യാസത്തെ വളർത്താൻ വേണ്ടി, നമ്മുടെ പൗരന്മാരെ ബലപ്പെടുത്താൻ വേണ്ടി ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. എന്നിട്ട് നമുക്ക് എന്താണ് ഗുണം അതുകൊണ്ടുണ്ടാകുന്നത്? രണ്ട്, എന്നിട്ട് നമ്മൾ വല്ലവരുടെയും ചീത്ത കേൾക്കാനും. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിദ്യാഭ്യാസം നടത്തേണ്ട ആരുടെ ഉത്തരവാദിത്വം? സഭയുടെ ഉത്തരവാദിത്വം? സർക്കാർ ചെയ്യേണ്ടതല്ലേ? സർക്കാർ ഇതുപോലെ മുതൽ മുടക്കുമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സർക്കാരിന്റെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്താകുമായിരുന്നു കേരളത്തിൽ? കേരളത്തിലെ ഇത്ര വലിയ ഇത്രയധികമുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പണം മുടക്കേണ്ടിയിരുന്നത് അതിന്റെ സ്ട്രക്ചർ. ഇപ്പൊ ചിലർ എയ്ഡഡ് സ്കൂള് പണം മറ്റ് സർക്കാർ തരുന്നുണ്ട് വരുമ്പോഴും അതിന്റെ ബേസിക് ആയിട്ടുള്ള മൂലധനം ചെയ്തിട്ടുള്ള ആരാ? അത് ബിസിനസ്സിന് വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ എന്താ ബിസിനസ് ചെയ്യാൻ അറിയാത്തവരാണെന്നാണോ വിചാരം ക്രൈസ്തവര്? അപ്പോ ആലോചിക്കേണ്ടത്, ഗൗരവമായി ആലോചിക്കേണ്ടത്, നമ്മൾ ഈ സമൂഹത്തിന് ചെയ്യുന്ന നിസ്വാർത്ഥമായ വലിയ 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 സേവനം. ഇത് അംഗീകരിച്ചില്ലേലും കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാം എന്താണ് ചെയ്തിട്ടുള്ളത്. ദയവ് ചെയ്ത് ഞങ്ങൾ ഇതുപോലെ അവഹേളിക്കാതിരുന്നാൽ മതി. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സൊക്കെയാണ് ഇവിടെ ഇതുപോലെ വളർച്ച ഉണ്ടാക്കുന്നത്. അവരെ അവഹേളിക്കരുത് മന്ത്രി, ഇതാണ് പറയാനുള്ളത്. അവഹേളിക്കരുത് ദയവ് ചെയ്ത്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ അവഹേളിക്കരുത്. ആ സമർപ്പിത വസ്ത്രമുണ്ടല്ലോ, അതാണ് ഈ കേരളത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും പിന്നിലുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിനാല് വർഷം മുമ്പാണ് ഞാൻ ഈ പറഞ്ഞ മദർ എലീശ ജനിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിനാല് വർഷം, ഈ ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു, രണ്ടു ദിവസം മുമ്പ്. ഈ മദർ ഏലീശയാണ് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം ആരംഭിച്ചത്. ഈ മദർ ഏലീശയുടെ സഹോദരി തന്നെ മറ്റൊരു സിസ്റ്റർ, സിസ്റ്റർ തെരേസ, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഹെഡ് മിസ്ട്രസ് എന്ന് പറയാം. അപ്പോ ഇങ്ങനെയുള്ള വൻ എന്താണ് റിനൈസാൻസിന്റെ, വലിയ റിന്യൂവലിന്റെ, വലിയ നവോത്ഥാനത്തിന്റെ കോൺട്രിബ്യൂഷൻസ് ആണ് ഈ സം ഈ സന്യാസികൾ നൽകിയിട്ടുള്ളത്. അവരെ നിങ്ങൾ ആദരിച്ചില്ലെങ്കിലും അവരോട് നന്ദി പറഞ്ഞില്ലെങ്കിലും ദയവ് ചെയ്ത് അവരെ അവഹേളിക്കാതിരിക്കുക മന്ത്രി. ഇതാണ് എനിക്ക് എനിക്ക് വലിയ സങ്കടമുണ്ട് മന്ത്രി, ഞങ്ങളുടെ സന്യാസിനിമാരെ ഇത്രയ്ക്ക് ഇതുപോലെ അവഹേളിച്ചില്ല. അവര് പാവങ്ങളാണ്, അവരതുകൊണ്ട് സമരത്തിനൊന്നും വരികയില്ല. പക്ഷേ ദയവ് ചെയ്ത് മന്ത്രി അങ്ങനെ ചെയ്യരുത്. ഞാനൊരു ഉപദേശമായിട്ട് തരികയാണ് മന്ത്രി V SIVAN KUTTY, ദയവ് ചെയ്ത് ഞങ്ങളുടെ സന്യാസിനികളെ അവഹേളിക്കരുത്, പ്ലീസ് പ്ലീസ്.